ആ എന്റെ ഫ്രാൻസിസ്, ഇതിപ്പോ ഇത്ര ചോദിക്കേണ്ട, എല്ലാ ഐറ്റംസും വേണമെന്ന്. എന്റെ അനിയൻ ചെക്കന്റെ കെട്ടല്ലേ, ഒന്നിനും കുറവുണ്ടാവരുത്. ആ കാശിന്റെ കാര്യം നീ വിട്ടോ, അത് നമുക്കൊരു പ്രശ്നമില്ലാന്ന്. ഏ പ്ലേറ്റിന് എത്രയെന്ന്?
ഹലോ, എടാ ഹോളിലെ അറേഞ്ച്മെന്റ്സ് ഒക്കെ സെറ്റിൽഡാ.
ഇതെന്തൊരു സ്വർണത്തിന്റെ പ്ലേറ്റാ? നീ വെച്ചിട്ട് പോയേ, ഇവിടെ കേറ്ററിംഗ് നടത്തുന്ന വേറെ ടീംസ് ഉണ്ട്.
ഏ
ആ ഇനിയിപ്പോ വളഞ്ഞു കുത്തി നിൽക്കുക, ശരിയാക്കി വരുന്നു തന്നെ. അല്ല
ഒന്ന് അനങ്ങിച്ചീടാ. ഇന്നത്തോടെ പണി തീർത്തില്ല അമ്മച്ചിയാണ് നിന്റെ വാൽറ്റൂമിയോ ഊരും.
എടാ നിന്നോട് ഞാൻ ആ ഗേറ്റിന് അടിക്കാനല്ലേ പറഞ്ഞത്?
ഫ്രാൻസിസ് കേറ്ററിംഗ് ജോഷി വിളിച്ചു നോക്കാം, അവനെ കുറച്ച് കാശ് കിട്ടാണ്.
പീറ്ററേട്ടാ, പിള്ളേർക്ക് ഇന്ന് കൂലി കൊടുക്കണോ?
ആ കൊടുക്കാലോ,
അല്ല, ഇരുപത്തയ്യായിരം റുപ്യ ഇന്ന് കണക്ക് തീർത്താ.
ആ തീർക്കാലോ.
ആ
മാനേജറെ മാക്കണാപ്പാ തന്നെ കുന്താണ് നിങ്ങൾ വന്നേ. ഈ മേസ്ത്രിയുടെ കണക്കെടുത്തേ,
ഏ രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പന്ത്രണ്ടിന് മേടിച്ച് ഇരുപതിനായിരം രൂപ.
ഇന്നലെ നടക്കോ?
ആയിരം രൂപ വെച്ച് തിരിച്ചടച്ച ആറ് തവണ. അപ്പൊ എത്ര അടവ്?
ഇരുപതിനായിരം രൂപയ്ക്ക് ഏഴ് വർഷവും മൂന്ന് മാസവും പത്തര ശതമാനം പലിശയ്ക്ക് പതിനയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ പലിശ. അതിലെത്ര അടച്ചു എന്ന് പറഞ്ഞേ?
ആറായിരം.
ആറായിരം. പതിനഞ്ചും ഇരുപതും മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയിൽ ആറായിരം കഴിച്ച് ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചില് കൂലി ഇരുപത്തയ്യായിരം കഴിച്ച് ബാക്കി നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ എപ്പോൾ തരും?
എപ്പ തരും?
കുറച്ച് സമയം കൂടി വേണം. നല്ലോണം ഇറക്കടാ.
നീ എന്തൊട്ട് പഠിച്ചു പറഞ്ഞേ?
M B A.
M B A.
കാലം മാറും, ഇവർക്കൊന്നും പണിയെടുക്കാൻ ഒരാളും ഇല്ലല്ലോ എന്റെ ദൈവമേ.
മാമനെ ഇതിപ്പ കാണിച്ചേട്ടാ. ആഹാ, what A beautiful shot. കണ്ടാ? ഇതൊക്കെ എന്ത് സില്ലി ബോയ്സ്.
എന്തുട്ട്
ഹൈ പീറ്ററേട്ടാ, നിങ്ങൾ ഇതുവരെ ചത്തില്ല അല്ലേ?
ഏ
ഏ എന്നെ മനസ്സിലായില്ല?
ഏതാണെന്നറി നീ?
ഞാൻ നീരജ്, മാത്യുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട്. എവിടെ എവിടെ നമ്മുടെ കല്യാണ ചെക്കൻ? ഏ എനിക്ക് അവനെ ഞെട്ടിക്കണം. ഇത് പിടിച്ച ബ്രോ, കം ഓൺ.
ഏ
എവിടെ? യോ മാൻ മാത്യു, എവിടാ നീ?
ഈ കുരിപ്പ് എവിടേക്ക് കയറി പോണ? ഏ
യോ മാൻ, നീ
എന്തുട്ട് സാധനം?
പീറ്ററേട്ടാ, ഒന്നുകൂടി പൂശിയാലോ പെയിന്റ്?
ഏ ഏ
ഇത് കൊള്ളാട്ടാ.
ഏ
ഈ ചേച്ചിക്ക് ചേട്ടനേക്കാളും കളറുണ്ടല്ലോ.
ബിടെക്കാ ബിടെക്.
എല്ലാം നിന്റെ ഭാഗ്യാടാ. ഉം.
പത്തായി
ഏ?
അള്ളിയ, എന്റെ പൊന്നോ, ഇങ്ങോട്ട് വന്ന് താടിയൊക്കെ വെച്ച് ഓ തടിച്ചടാ നീ. ഓ നീ എന്നെ ഉണ്ടാക്കിയതല്ലേ, എന്നാലും ഞാൻ വന്നില്ലടാ, ഞെട്ടി കള്ളൻ. അയ്യോ എനിക്ക് വയ്യ.
കർത്താവേ, വല്ലാത്ത ചൈത്തായിട്ടോ.
ആ ഏതാ ബ്രാൻഡ് ഒരു പേര്? ഏയ് പീറ്ററേട്ടൻ, ദേ എന്നിട്ട് വയറൊക്കെ ചാടിയില്ല കൊച്ചുണ്ടായത്.
ഏ എന്താ
എടാ ജോൺ എവിടെയാടാ?
കെട്ടിൻ്റെ അന്ന് വരും.
കെട്ടുന്നോ?
ആ
എടാ ജോൺ ആരടാ?
ആരത്?
നമ്മളെ ചങ്ക്. അവനിപ്പോ വരണം, എന്നാലേ ഒരു ആഘോഷമുള്ളൂ.
നീ അവിടെ ഇരുന്നേ, ഞാൻ വിളിക്കാടവനെ. തലേന്ന് വരാൻ പറയാം.
ഏ തലേന്നോ?
അവിടെ ഇരിക്കടാ
അവനിപ്പോ വരണം, ഇന്ന് വരണം.
ഇവനെന്ന്
ഡാ ഡാ, നീ സാധനത്തിന് വിളിച്ച് എവിടെയെങ്കിലും പൊക്കോ, അല്ലെങ്കിൽ ഇവിടെ കെട്ടിന് മുമ്പ് ഒരു കൊല നടക്കും.
ചേട്ടാ. ഓ എന്നെ കൊല്ല്.
നീ
ഡാ നീരജേ, ഡാ
എന്ത് തേങ്ങ തിന്നത്?
ഗ്ലാസ്സിലേക്ക് ഛർദ്ദിച്ചു തേണ്ടി.
നമ്മള് എവിടേക്കാ?
കാലടി
ഏ കാലിന്റെ
കാലടിക്കുന്നു.
അതെന്തിനപ്പ അങ്ങോട്ട്?
നീ അല്ലേ പറഞ്ഞ ജോണിനെ കാണുന്നു?
ഏ ജോണിപ്പ എവിടെയാ?
ആ
ഹാ അതായാലും പൊളിച്ച്. ലാസ്റ്റ് അവനെ എന്റെ കല്യാണത്തിനാണ്. ആ നീ എന്താ എന്റെ കല്യാണത്തിന് വേണ്ടത്?
തിരക്കായിരുന്നു.
ആ എടാ നീ ഇളക്കണ്ട. എടാ പണ്ട് സ്കൂളില് ജോൺ ഉണ്ടാക്കണ എല്ലാ പ്രശ്നങ്ങളും നീ ഞാനും അല്ലേ പോയി തീർക്കാറ്?
ജോണാ, എല്ലാ അലമ്പും നീയല്ലേ ഉണ്ടാക്കാറ്?
ആ
ഓണാഘോഷം, വയനാട് ടൂറ്, രാഗം തിയേറ്ററിൽ അടിപിടി, എല്ലാ അടിയും പിടിച്ചു വാങ്ങിച്ചിട്ട് വരും അവൻ.
ഏ അപ്പൊ നിനക്കെല്ലാം ഓർമ്മയുണ്ടല്ലേ?
അമ്മേ, അയ്യോ, ആ പൊളിക്കണ മാത്യു.
ഇവിടെ നിന്ന് കുറുകാണ്ട് ചെന്നോർച്ച അടി മേടിക്കണം.
ആ ഹേമേ, എന്താ വിശേഷം?
എന്താടാ പ്രശ്നം?
ജോണ്
മോനെ, ഇത് കണ്ടോ? ചോര വരുന്നത് കണ്ടില്ലേ മാഷെ? ഇവന്മാരൊന്നും സ്റ്റുഡൻസ് അല്ല, ഗുണ്ടകളാ.
ആഹാ, നീയും ഓമാരെ കൂടെ കൂടിയോ?
ഇല്ല.
സംസർഗാതി ഗുണദോഷ. ഒരു വിദ്യാർത്ഥിക്ക് ഏറ്റവും വേണ്ട ഗുണം അച്ചടക്കമാണ്. ചില മരത്തലയന്മാർക്ക് അതിന്റെ വില മനസ്സിലാവില്ല. കുറച്ച് പാടുപെടേണ്ടി വരും. എന്നാലും പഠിപ്പിച്ചല്ലേ പറ്റൂ.
ആ, ഞങ്ങൾക്കിതൊന്നും ഒരു പുത്തിരിയല്ല. അയ്യോ കർത്താവേ, ഡാ നിർത്തിപ്പൊരിക്കാന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ.
എടാ ശങ്കരൻ സൈക്കോടാ, ഈ വെയിലത്ത് നിന്ന് എന്റെ കളറൊക്കെ ആകെ പോവും.
അവന്റെ ഒരു കളറ്. നീയും പാർത്ഥനും തമ്മിൽ എന്തായിരുന്നു അലമ്പ്?
എടാ ഒന്നുമില്ല.
അത് ഇവൻ തുടങ്ങിയായിരിക്കും.
പെണ്ണേഴ്സായിരുന്നല്ലേ?
ആ, അല്ലാണ്ട് പിന്നെ.
എടാ നിർത്ത, ബാക്കിയുള്ളവരെന്നെ എന്തുകൊണ്ടും വിളിച്ചോട്ടെ. താറ വാ നോക്കി പെൺകോന്തൻ. പക്ഷെ നിങ്ങളും കൂടി.
ആ, അപ്പത് പെണ്ണേഴ്സ് തന്നെ.
എനിക്കറിയായിരുന്നു. അയ്യോ കാല് വേനിക്കണേ, കാല്. What an art.
എന്ത് വൃത്തികേടാടാ കാണിക്കണേ?
വൃത്തികേടാണോ?
ആ.
ഇപ്പം മാറിയില്ലേ? ഡാ, ആ പെണ്ണും പിള്ള എരുതിയിൽ എണ്ണ ഒഴിച്ചോണ്ടല്ലേ ശങ്കരമാഷ് നമ്മളെ വെയിലത്ത് ഉണക്കാട്ടത്. അതിനൊരു പണി കൊടുത്തേ പറ്റുള്ളൂ.
അവരുടെ മോനടിച്ച് പഞ്ഞിക്കിട്ട് കഴിഞ്ഞാ അവർക്ക് പിന്നെ ദേഷ്യം ഉണ്ടാവില്ലേ?
ആണോ?
ഒന്നില്ലേ അവരെ നമ്മുടെ ടീച്ചറല്ലേ? ഞാൻ മാച്ചളഞ്ഞേ.
ടീച്ചറാണെങ്കിൽ മറ്റേതാണടാ മറ്റേത്.
ഇവനോടൊന്നും പറഞ്ഞു മനസ്സിലാവില്ല കേട്ടോ. ഇങ്ങോട്ട് വന്നേ.
ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ. വേദവ്യാസന്റെ ഈ ഗുരുഗീതം സ്കന്ദപുരാണത്തിൽ നിന്നെടുത്തിട്ടുള്ളതാണ്. മഹാദേവനായ ശിവൻ പാർവതിയോട് പറയുകയാണ്, ബ്രഹ്മാവും വിഷ്ണുവും ശിവനും ചേർന്ന പരബ്രഹ്മമാണ് ഗുരു. അങ്ങനെയുള്ള ഗുരുവിനെ ഞാൻ നമിക്കുന്നു. എന്നുവെച്ചാൽ ദൈവത്തിനേക്കാൾ മുകളിലാണ് ഗുരുവിന്റെ സ്ഥാനം. മനസ്സിലായോ?